അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചാണ്. ആദ്യമായി തങ്ങളുടെ ബയോഡാറ്റ, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്നു വന്ന സാഹചര്യം, മുല കുടിച്ച സാഹചര്യം, അതുപോലെ അവിടുന്ന് ജോലി ചെയ്ത സാഹചര്യം, അതുപോലെ അവസാനമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇൻ്റലിജൻസ്, അവിടുത്തെ ബുദ്ധിശക്തി, ഇതെല്ലാത്തിനെ കുറിച്ചുമാണ് നമ്മൾ ഈ ചെറിയ വീഡിയോയിലൂടെ ഇന്ന് വളരെ ചുരുക്കിക്കൊണ്ട് പറയുന്നത്. ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബയോഡാറ്റ. ഇസ്മുഹു മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ പരിശുദ്ധമായ നാമം മുഹമ്മദ് എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂഹു അവിടുത്തെ പിതാവ് അബ്ദുല്ലാഹ്, ഉമ്മുഹു അവിടുത്തെ മാതാവ് ആമിനത്തു ബിൻതു വഹ്ബിൻ റളിയല്ലാഹു അൻഹ, ജദ്ദുഹു അബ്ദുൽ മുത്തലിബ് അവിടുത്തെ വല്യുപ്പ അബ്ദുൽ മുത്തലിബാണ്. ഖബീലത്തുഹു ഖുറൈഷ് അവിടുത്തെ ഗോത്രം ഖുറൈഷ് ഗോത്രമാണ്. മക്കാനു വിലാദത്തിഹി അവിടുന്ന് ജനിച്ച സ്ഥലം, ജന്മസ്ഥലം, ജന്മനാട് മക്കത്തുൽ മുഖറമയാണ്. താരീഖു വിലാദത്തിഹി അവിടുന്ന് ജനിച്ച തീയതി യൗമുൽ ഇസ്നൈനി ഫി الثاني عشر من റബീഉൽ അവലി ആമൽ ഫീൽ. ആമുൽ ഫീൽ അഥവാ അബ്രഹത്ത് രാജാവ് കഅബ പൊളിക്കാൻ വന്ന ആ വർഷം, അതിനാണ് ആമുൽ ഫീൽ എന്ന് പറയുക. അതേ വർഷത്തിലെ റബീഉൽ അവൽ പന്ത്രണ്ടിന് തിങ്കളാഴ്ച ദിവസമാണ് അവിടുത്തെ പ്രസവം, അവിടുത്തെ ജനനം ഉണ്ടായത്. ഇനി നശ്അത്തു നബിയിന സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്നു വന്ന സാഹചര്യം. അവിടുന്ന് ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ ഉപ്പ അബ്ദുള്ള ഈ ലോകത്തോട് വിട പറഞ്ഞു. അങ്ങനെ അനാഥനായി വളർന്നു. അവിടത്തേക്ക് ആറ് വയസ്സ് പ്രായമുണ്ടാകുമ്പോൾ അവിടുത്തെ ഉമ്മ ആമിന ബീവി റളിയല്ലാഹു അൻഹയും മരണപ്പെട്ടു. അങ്ങനെ അബ്ദുൽ മുത്തലിബാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളർത്തിയത്. അവിടുത്തെ സംരക്ഷണം മഹദിയായ ഉമ്മു ഐമൻ ബീവി റളിയല്ലാഹു അൻഹയും ഏറ്റെടുത്തു. അവിടത്തേക്ക് പന്ത്രണ്ട് വയസ്സായപ്പോൾ അബ്ദുൽ മുത്തലിബ് ഈ ലോകത്തോട് വിട പറഞ്ഞു. അങ്ങനെ അവിടുത്തെ പിതൃവ്യ സഹോദരൻ അബൂ ത്വാലിബിൻ്റെ സംരക്ഷണത്തിലായാണ് പിന്നീട് വളർന്നത്. ഇനി റളാഅത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുല കുടിച്ച സാഹചര്യം. അവിടുത്തെ വലിയുപ്പ അബ്ദുൽ മുത്തലിബ് ഒരു മലമ്പ്രദേശത്തേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുല കുടിക്കാനായി അയച്ചത്. എന്തിനാണ് അങ്ങോട്ട് അയച്ചത്? അവിടുന്ന് നല്ല അന്തരീക്ഷത്തിൽ വളരാനും അതുപോലെ അവിടുത്തെ ജനങ്ങൾ നല്ല ഫുസ്ഹ അറബി, സ്ഫുടമായ അറബി ഭാഷ സംസാരിക്കുന്നവരായതുകൊണ്ട് ആ ഒരു സാഹചര്യത്തിൽ വളർന്നു വരാൻ വേണ്ടിയാണ് അങ്ങോട്ട് അയച്ചത്.
മഹദിയായ ഹലീമത്തു സഅദിയ ബീവി റളിയല്ലാഹു അൻഹ അവിടത്തേക്ക് മുല കൊടുക്കുകയും നാല് വർഷത്തോളം അങ്ങനെ അവിടെ വളരുകയും ചെയ്തു. പിന്നീട് തൻ്റെ കുടുംബമുള്ള മക്കത്തുൽ മുക്കറമയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. ഇനി അമലു നബിയിന സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജോലി ചെയ്ത സാഹചര്യം. കാന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ യറ അൽ ഗനമ ലി അഹ്ലി മക്ക വഹുവ സഗീർ. അവിടുന്ന് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ മക്കക്കാരുടെ ആട് അവിടുന്ന് മേയിച്ച് നടക്കുമായിരുന്നു. സുബ്ഹാനല്ലാഹ്. അമില മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹുവ ശാബുൻ മഅ അമ്മിഹി ഫി തിജാറത്തി ഇലാ ബിലാദി ഷാം. ഷാം നാട്ടിലേക്ക് കച്ചവടത്തിനായി അവിടുത്തെ പിതൃവ്യ സഹോദരൻ്റെ കൂടെ അവിടുന്ന് യുവാവായിരുന്നപ്പോൾ പോവുകയും അങ്ങനെ ജോലി ചെയ്യുകയും ചെയ്തിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ സത്യസന്ധനും വിശ്വസ്തനുമായിരുന്നു. അതുകൊണ്ട് മഹദിയായ സയ്യിദ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദി അവറുകളെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇനി അവസാനമായി ദക്കാഉ നബിയിന സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ അവിടുത്തെ ബുദ്ധിശക്തി. ഒരിക്കൽ ഖുറൈശികൾ കഅബയെ പുനർനിർമ്മിക്കാൻ ഉദ്ദേശിച്ചു. അവർ കഅബയെ പുനർനിർമ്മിക്കുമ്പോൾ ഹജറുൽ അസ്വദ് വെക്കാനായപ്പോൾ അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. ആരാണ് ഈ ഹജറുൽ അസ്വദിന് മുകളിൽ വെക്കുന്നത് എന്ന കാര്യത്തിലായിരുന്നു അവരുടെ തർക്കം. അങ്ങനെ അവരെല്ലാവരും ഒരു അഭിപ്രായത്തിലെത്തി. ആരാണോ അവരിലേക്ക് ആദ്യമായി കടന്നു വരുന്നത് അയാളുടെ വാക്ക് സ്വീകരിക്കുമെന്ന്. അപ്പോൾ അവിടേക്ക് കടന്നു വന്നതോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. ജാഅ അൻ-നബിയ്യു ഫഖാലു റളീനാ ജാഅ അസ്-സാദിഖുൽ അമീൻ. അവരെല്ലാവരും പറഞ്ഞു, റളീന, ഞങ്ങൾ സംതൃപ്തരാണ്, കാരണം ഞങ്ങളിലേക്ക് കടന്നു വന്നതാരാണ്? സത്യസന്ധനും വിശ്വസ്തനുമായ മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ഒരു വസ്ത്രം ആവശ്യപ്പെട്ടു. അങ്ങനെ ഹജറുൽ അസ്വദ് ആ വസ്ത്രത്തിൻ്റെ നടുഭാഗത്തിലായി വെച്ചു. എന്നിട്ട് ഗോത്രങ്ങളിലെ നേതാക്കളോട് ആവശ്യപ്പെട്ടു എല്ലാവരും ഈ വസ്ത്രത്തെ ഉയർത്താൻ. അങ്ങനെ അവരെല്ലാവരും വസ്ത്രത്തെ ഉയർത്തുകയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പരിശുദ്ധ പരിശ്രേഷ്ഠമായ കരം കൊണ്ട് ഹജറുൽ അസ്വദ് എടുത്ത് അതിനെ വെക്കേണ്ട സ്ഥാനത്ത് വെക്കുകയും ചെയ്തു. അങ്ങനെ ആ ഒരു തർക്കം അവിടെ അവസാനിക്കുകയാണ് ചെയ്തത്. ഇത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇൻ്റലിജൻസ് അഥവാ അവിടുത്തെ ബുദ്ധിശക്തിയെ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. നാളെ പരലോകത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശുപാർശ ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.